ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായില്ലേ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. വേറൊന്നുമല്ല, ഇവിടെ എല്ലാവർക്കും ചെറിയ ചെറിയ വയ്യാഴികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് വീഡിയോസൊന്നും ഇല്ലാതിരുന്നത്. പിന്നെ എന്നെ ചെറുതായിട്ടൊന്ന് ചെലന്തിയാണെന്ന് തോന്നുന്നു, ചെലന്തിയാണോ അതോ പടുതാരിയോ വേറെ എന്തെങ്കിലും ആണോ എന്ന് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ കണ്ടില്ല. രാത്രിയിലായിരുന്നു എന്നെ ഒന്ന് കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. നല്ല വേദന നീറ്റലും ഒക്കെ ആയിരുന്നു കേട്ടോ. കൈ ഇങ്ങനെ കട്ട് കഴിച്ചിട്ട് ഇപ്പോഴും നീര് മാറിയിട്ടില്ല, നീര് നന്നായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അതൊക്കെ കൊണ്ടാണ് കേട്ടോ നമുക്ക് വീഡിയോസൊക്കെ കുറഞ്ഞത്. പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്, മഴയും ഇടിയൊക്കെയാണ്. അപ്പം ഞാനടുത്ത് കുറച്ച് ദിവസമായി നമ്മളിവിടെ പുറത്തുനിന്നുള്ള സ്നാക്കോ കാര്യങ്ങളോ ഒന്നും മേടിക്കുന്നില്ല. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന രാവിലത്തെ പലഹാരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ ചില ദിവസങ്ങളിലൊക്കെ പുറത്തുനിന്ന് മേടിക്കത്തുള്ളൂ. ഇപ്പം കുറേ ദിവസമായിട്ട് ഒട്ടും മേടിക്കുന്നില്ല, ഒന്നും ബേക്കറി ഐറ്റംസോ ഒന്നും മേടിക്കുന്നില്ല. അപ്പം ഞാനടുത്ത് മക്കൾ എന്നും പലഹാരം തന്നെ കഴിക്കുമ്പോൾ അവർക്കും ഒരു ബോറല്ലേ. അപ്പം എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ നോക്ക്. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ കോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു, ചോളം. അപ്പം കുറച്ച് കുക്കുമ്പറും ക്യാരറ്റും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ വെച്ചിട്ട് ഒരു സാലഡ് പോലെ ചെയ്യാമെന്ന്. സാലഡല്ല, നമ്മൾ എന്താ പറയുക, ഉത്സവത്തിനൊക്കെ പോകുന്ന സമയത്ത് അമ്പലപ്പറമ്പിലൊക്കെ കാണത്തില്ലേ ഇങ്ങനെ കടലയും അതുപോലെ കുറേ കുക്കുമ്പറും ക്യാരറ്റും മല്ലിയിലയൊക്കെ ഇട്ടിട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടൊരു ഐറ്റം, അതുപോലെ ചെയ് അതുപോലൊരു സംഭവം ചെയ്ത് നോക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം ഞാൻ കടല വെച്ചിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം ഞാനടുത്ത് ഇന്നത് ചോളം വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ഒന്ന് ഇന്ന് എന്തായാലും വീഡിയോ അത് എടുത്തിട്ടേ ബാക്കി കാര്യമുള്ളത് ഓർത്ത് തന്നെയാണ്. അപ്പം ഞാൻ ഒരു രണ്ട് ദിവസം വെയിറ്റ് ചെയ്തതാണ്, വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ രണ്ട് ദിവസമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇന്ന് ഞാനിപ്പോൾ എന്തായാലും ഇന്ന് ആ ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങളും ആയിട്ട് കൂടെ ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ഓർത്ത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ പോയാൽ ഒന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ വാ, നമുക്കതൊന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് ആ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടത്. ഇത് അത്യാവശ്യം വലിയൊരു ചോളമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ക്യാരറ്റ്, ഒരു വലിപ്പമുള്ള ഒരു സവോള എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുക്കുമ്പർ എടുത്തിട്ടുണ്ട്. അതിന് നമുക്കിതൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി ആവിയിൽ വെച്ച് പുഴുങ്ങാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രം വെള്ളമൊക്കെ ആയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് മസാല ഉപ്പുമൊക്കെ കൊടുത്ത് എടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്കെന്നാൽ ഭയങ്കര ഹെൽത്തിയുമാണ്. അപ്പം നമുക്കത് ഉണ്ടാക്കിയാലോ? ഞാനിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. നമുക്ക് ആദ്യമേ ചോളം ഒന്ന് ക്ലീൻ ചെയ്ത് പുഴുങ്ങാൻ വെക്കാം കേട്ടോ. ആദ്യം ചോളത്തിന് കുറച്ചുകൂടെ വേവുള്ളതുകൊണ്ട് നമുക്ക് ഇതൊന്നും ജസ്റ്റ് ഒന്ന് ഒന്ന് ആവിയിൽ കൊള്ളിച്ചാൽ മാത്രം മതി. അപ്പോൾ ചോളം ആദ്യം വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. ഞാൻ ചോളം ക്ലീൻ ചെയ്യാമേ. എന്താണ് സാറേ? അപ്പോൾ ദേ ഉറക്കമൊക്കെ എഴുന്നേറ്റ് ആദ്യക്കുട്ടൻ വന്നിട്ടുണ്ട്. ഞാനിവിടെ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കുന്ന കേട്ടോ, ഒച്ച കേട്ട് എഴുന്നേറ്റ് വന്നതാണെന്ന് തോന്നുന്നു. അപ്പൊ കല്ലൂസം വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ മുറിക്കട്ടെ സോള.
വേണ്ട.
ഇഡ്ഡലി പാത്രത്തിനകത്ത് ഇതുപോലെ നമ്മൾ സ്റ്റീം ചെയ്യുന്ന ഒരു തട്ടുണ്ടാവുമല്ലോ എല്ലാ ഇഡ്ഡലി പാത്രത്തിലും. അപ്പം ഞാൻ ദേ അതിനകത്തേക്ക് ഇതെടുത്ത് വെച്ച് കൊടുത്ത് ഒന്ന് അടയ്ക്കുകയാണ്. ഇതെന്തായാലും ആവിയിലിരുന്നൊന്ന് നന്നായിട്ടാവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ ദേ അതെല്ലാം അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. ആദ്യമേ ക്യാരറ്റെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ഇത് ഞാനിതിനകത്ത് എന്താ പറയുന്നത്, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബീൻസ് ഇഷ്ടമാണ്, അല്ലെങ്കിൽ നമ്മൾ ബീട്രൂട്ട് ചേർക്കുക, ബീട്രൂട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ഒരു തവണ വെള്ളക്കടല ഇങ്ങനെ പുഴുങ്ങി ചെയ്ത സമയത്ത് ഞാൻ ബീട്രൂട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കളർ വ്യത്യാസം, ഒരു ചുമല കളർ വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ടേസ്റ്റിന് നമ്മൾ ഓരോ വെജിറ്റബിൾസ് ചേർക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. കിഴങ്ങ് ചേർത്ത് കൊടുക്കുക, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഓപ്ഷനാണ്. പിന്നെ ആദ്യക്കൂട്ടം കൂടുതലും ഇത് ഇങ്ങനെ ഞാൻ അരിയുന്ന സമയത്ത് വന്നിരുന്ന് ഇതൊക്കെ പച്ചതെന്ന് തീർക്കലാണ് കേട്ടോ പണി. അവനങ്ങനെ വേവിച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ എരിവൊക്കെ ചേർക്കുമല്ലോ, അതുകൊണ്ട് വേവിച്ച് കഴിയുന്ന സമയത്ത് അധികം അങ്ങനെ കഴിച്ചില്ലെങ്കിലും ഇങ്ങനെ ഞാൻ അരിയുന്ന സമയത്ത് ക്യാരറ്റും അതുപോലെ തന്നെ കുക്കുമ്പറും ഒക്കെ പച്ചക്ക് തന്നെ, അതുപോലെ തന്നെ ചോളം പൊട്ടിക്കുമ്പോഴൊക്കെ അതിങ്ങനെ നമ്മൾ മസാലയൊന്നും കൂട്ടുന്നതിന് മുമ്പ് ആശാൻ കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. അത് കാരണം പിന്നെ അത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അധികം കഴിക്കത്തില്ല. പിന്നെ ഞാനത് കാരണം ഒത്തിരി നിർബന്ധിക്കാറില്ല. അപ്പോൾ ദേ നമ്മുടെ ചോളമൊക്കെ ഒരു മുക്കാൽ ശതമാനം പുഴുങ്ങി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടായിയാണ് കേട്ടോ അത് അടത്തി തരുന്നത്. അത്യാവശ്യം ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണം ചേട്ടായി പറഞ്ഞു മാറി നിന്നു, ഞാൻ അടത്തി തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ചേട്ടായി അത് എല്ലാം അടത്തി തരുവാണ്. പച്ചക്കറി എല്ലാം അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്നിച്ചിട്ട് നമുക്കൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ചേട്ടായി ഹായ്.
ഹായ്.
ചൂടായതുകൊണ്ട് കൈക്ക് ചെറിയ പൊള്ളലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അതാണ് ഹായ്ക്കൊരു കനമില്ലാത്ത. അപ്പോൾ ഞാനും കൂടെ എന്തായാലും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കട്ടെ.
നീ അങ്ങോട്ട് വീട് വീട്.
ഞാൻ ദേ മുഴുവൻ പൊളിച്ച് കഴിഞ്ഞു കേട്ടോ.
അതെ അതെ.
ചേട്ടാ ഇങ്ങനെ സ്പൂണിന് കീന്തി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി എളുപ്പം വരുന്നുണ്ട്. സ്പൂൺ കൊണ്ട് ഇങ്ങനെ കുത്തി ചോളം എടുക്കുന്ന എളുപ്പം എടുക്കാൻ അറിയാവുന്നവരൊക്കെ ഉണ്ടാകും കേട്ടോ. നമുക്കത് വലിയ വിഷമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഫുൾ എടുക്കട്ടെ, അത്രയേ ഉള്ളൂ.
ആ അറിയാവുന്ന വശത്തിന് നമ്മളങ്ങ് ചെയ്യുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യും. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യും.
ചെയ്യും.
ഹൈ.
കേട്ടില്ല.
പിന്നെ അച്ഛനും മോളും കൂടെ, അച്ഛനും മക്കളും കൂടെ, മോളെന്നല്ല അച്ഛനും മക്കളും കൂടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും വെവ്വേറെ വെവ്വേറെ കഴിക്കും. എന്നിട്ട് ലാസ്റ്റ് സലാഡ് ഉണ്ടാക്കാൻ നേരം ഇതൊന്നും കാണത്തില്ല മിക്കവാറും. അതുകൊണ്ട് ഞാൻ വേഗം ചെന്നതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് ആവിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതിയായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് ആവി കൊള്ളിച്ചാൽ മാത്രം മതി. അല്ലാതെ നമ്മൾ ഒത്തിരി നേരം വെച്ചിങ്ങനെ എന്താ ആ മസാലയും ഉപ്പും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കഷ്ടിച്ച്, അത്രയും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിച്ചെടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് ഞാനിപ്പം ഇവിടെ ഉണ്ടാക്കിയ സാധനം ഒരിത്തിരി വെന്ത് പോയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഞാനിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വിളക്ക് വെക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നിലവിളക്ക് അധികം സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളക്ക് വെക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇത്തിരി മീറ്റ് മസാല, ഒത്തിരി ഒന്നുമില്ല, ഒരു ലേശം. പിന്നെ നമ്മൾ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഇവിടെ എല്ലാവർക്കും കുരുമുളക് പൊടി ഇഷ്ടമാണ്. അതിൻ്റെ ആ ഒരു എരിവും കുത്തും ഒക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് ചേർക്കുന്നില്ല, നമുക്ക് കഴിക്കത്തക്ക ആ ഒരു രീതിയിലുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് വിളക്ക് വെക്കാൻ പോയതാണ് കേട്ടോ. വിളക്ക് വെച്ചിട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ സാധനം ഒരു ഇത്തിരി വെന്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു എന്ന് ഓർത്താണ് വിളക്ക് വെക്കാൻ പോയത്. പക്ഷേ തിരിച്ച് വന്നപ്പോഴാണ് കേട്ടോ ഇത് ഓഫ് ചെയ്തിട്ടില്ലായിരുന്നെന്ന് കണ്ടത്. പിന്നെ എന്തായാലും നമ്മുടെ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത്തിരി വെന്ത് പോയെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ സലാഡെന്ന് പറഞ്ഞ് ഉണ്ടാക്കുമ്പോഴത്തേനും കുറച്ചൊരു പച്ച ചുവയ്ക്കുമല്ലോ, നമ്മൾ പച്ചക്കല്ലേ ഇത് ചെയ്യുന്നത്, അതുകൊണ്ടുള്ളൊരു ചെറിയ ഒരു ഇത് മാത്രം. അപ്പോൾ നമുക്ക് വലിയ കാര്യത്തിൽ സലാഡെന്ന് പറയാനൊക്കത്തില്ല. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ചിലർക്കൊന്നും പിടിക്കത്തില്ലല്ലോ. അപ്പോൾ ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കുക, അല്ലാത്തവർ അത് സ്കിപ്പ് ചെയ്ത് പോകുക കേട്ടോ. പക്ഷേ അതൊക്കെ ഇടുമ്പോഴാണ് ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കുറച്ച് സോസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മക്കളൊക്കെ കഴിക്കും, കുറച്ചുകൂടെ അവർക്ക് കുറച്ചുകൂടി ഇഷ്ടമാകും. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് അവർക്ക് കുറച്ച് സോസും ഒക്കെ ആയിട്ട് ഇതൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കഴിക്കും കേട്ടോ. ഇവിടെ രണ്ടുപേരും നന്നായിട്ട് കഴിക്കും ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയ. പിന്നെ വെള്ളക്കടല വെച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത ദിവസം എപ്പോഴേലും നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാനത് ഒന്ന് ആഡ് ചെയ്തേക്കാം.
അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഐറ്റം ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യക്കൂട്ടൻ എരിയുന്നെന്ന് പറഞ്ഞാൽ അവൻ വെള്ളം എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയുള്ള എല്ലാവർക്കും ബൈ ബൈ, thank you.